Hello friends, welcome back to our channel. Karimeen സീരീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നലെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, 25-ാമത്. അവരറിയാതെ ചെറിയ രീതിയിൽ ഞങ്ങളൊരു സർപ്രൈസ് ഒരുക്കി. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കാണാൻ പോകുന്നത്. പിന്നെ കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഇനി കറക്റ്റായിട്ട് വീഡിയോ എന്നും ഉണ്ടാകും. വീഡിയോ ഒന്നും ഉണ്ടാകാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് വാ.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അമർത്തിയാൽ അത് ഈ ആളെന്ന ഓപ്ഷൻ തന്നെ നിങ്ങൾ ഞെക്കണം. അപ്പോൾ ഞങ്ങളിടുന്ന വ്യത്യസ്തരമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.